ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷോളുകളുടെ കളക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമ്മളിപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് ജേഴ്സി ടൈപ്പിലെ കോട്ടൺ ജേഴ്സി ടൈപ്പിലുള്ള ടൈ ഡൈ, അതായത് ഇങ്ങനെ മിക്സ്ഡ് കളേഴ്സിന് ടൈ ഡൈ എന്നാണ് പറയുന്നത്. നന്നായിട്ട് തലയിൽ നല്ല ഗ്രിപ്പായിട്ട് നിൽക്കുന്ന മെറ്റീരിയലുമാണ്. വില വരുന്നത് 260, ഫ്രീ ഷിപ്പാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, തലയിൽ നന്നായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ കളേഴ്സ് ബ്ലാക്കിലും വൈറ്റ് മിക്സിങ്, ബ്ലൂവിൽ വൈറ്റ്, ഒരു ബ്രൗൺ, ഒരു ലൈറ്റ് യെല്ലോ പോലത്തുള്ള ഷെയ്ഡ്, ഒരു പിങ്ക്, ഒരു റോസ്. ഇത്രയും ഷെയ്ഡ്സാണ് ഇതിൻ്റെ ഉള്ളത്. അടുത്തത് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഒരു കോട്ടൺ ഷിഫോൺ മിക്സ്ഡ് ടൈപ്പാണ്. ഒരുപാട് സ്ലിപ്പറി അല്ല, അത്യാവശ്യം തലയിൽ നിൽക്കുന്നതാണ്. ഇതിലൊരു ഡോട്ട് പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വില വരുന്നത് 235 രൂപയാണ്. ഫ്രീ ഡെലിവറി ഓൾ ഇന്ത്യ ആണ് ഞാൻ ഫ്രീ ഡെലിവറി പറയുന്നത്. അതിൻ്റെ കളേഴ്സ് 12 കളേഴ്സാണ്. അപ്പോൾ നമുക്ക് ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽ അല്ലെങ്കിൽ ഈ വീഡിയോയിലുള്ള എന്ത് സാധനമായാലും ഫോട്ടോ എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസും റേറ്റും എല്ലാം നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തത് ജേഴ്സി ഹിജാബാണ്. അതിൽ പാർട്ടി വെയർ ജേഴ്സിയാണ്. ജേഴ്സി പ്ലെയിൻ ഒരുപാട് നമ്മൾ പേജിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൽ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമാണ്, നന്നായിട്ട് തലയിൽ നിൽക്കും. കളേഴ്സ് നമ്പർ 9895684683. 275 രൂപയാണ് ഇതിൻ്റെ വില. Free delivery all India. പർദ്ദയ്ക്കും ടോപ്സിനും എല്ലാ ടൈപ്പ് ഡ്രസ്സിനും യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ. ജേഴ്സി പ്ലെയിൻ വേറെയും പല ടൈപ്പ് ഉണ്ട്. ഇത് പാർട്ടി വെയർ ആണ്. ജസ്റ്റ് ഒരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് Rubyz Hijabs, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണേ. അപ്പോൾ thank you. അസ്സലാമു അലൈക്കും.